Ram Siya Ram Siya Ram Jai Jai Ram, Ram Siya Ram Siya Ram Jai Jai Ram.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നാം ചിത്രകൂടത്തിൽ ശ്രീരാമൻ വസിച്ച kamad giri പർവ്വതം കണ്ടു. ഇന്ന് കാണിക്കാൻ പോകുന്നത് കമദ്ഗിരിയിൽ അടിവാരത്തായി ശ്രീരാമൻ വസിച്ച സ്ഥലത്തുള്ള കമദ്നാഥ ക്ഷേത്രമാണ്. കമദ്നാഥൻ ശ്രീരാമനാണ്. ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ അത്ര നല്ല രീതിയിൽ എടുക്കാൻ സാധിച്ചില്ല. ചെറിയ ക്ഷേത്രമാണെങ്കിലും പ്രവേശിക്കാൻ 3 വാതിലുകളുണ്ട്. ഈ ക്ഷേത്രത്തിൽ 2 കറുത്ത വിഗ്രഹങ്ങളാണ് ഉള്ളത്. അതിൽ വലിയ വിഗ്രഹം സ്വയംഭൂവാണ്. അത് ഭഗവാൻ നാരായണനാണ്, വിഷ്ണു. വലിയ കണ്ണുകളോട് കൂടിയ ഒരു വിഗ്രഹം. ചെറിയ കറുത്ത വിഗ്രഹം ശ്രീരാമനാണ്. തൊഴുതു വലതുവശത്തേക്ക് നീങ്ങിയാൽ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. വീണ്ടും വലതുവശത്തേക്ക് നീങ്ങിയാൽ ഒരു മുറിയിൽ നിലത്തായി 5 കുണ്ടങ്ങൾ കാണാൻ സാധിക്കും. ബ്രഹ്മദേവൻ ഈ പുണ്യഭൂമിയിൽ 108 യാഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ യാഗത്തിലെ കുണ്ടങ്ങൾ ഇവിടെ പല സ്ഥലത്തും കാണാൻ സാധിക്കും. ഇന്ന് ഇതിനു ചുറ്റും ടൈലെല്ലാം വിരിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ കുണ്ടങ്ങളിൽ പൈസ ഇടുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന ഗൈഡ് വളരെ ആത്മാർത്ഥമായി എല്ലാം വിവരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ഒരു കുണ്ടത്തിൽ ഒരു 20 കിലോ കൊള്ളുന്നതായി തോന്നുമെങ്കിലും 180 കിലോ വരെ കൊള്ളും എന്ന്. ഈ 5 കുണ്ടങ്ങളുടെ ഒരു വശത്തായി കുബേര ഭഗവാന്റെ സ്വയംഭൂ പ്രതിഷ്ഠയുണ്ട്. ശ്രീരാമൻ ഇവിടെ വന്നപ്പോൾ തന്നെ സന്തോഷിപ്പിക്കാനായി കുബേരൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഇപ്പോൾ താൻ രാജാവായി അല്ല ഇവിടെ വന്നിരിക്കുന്നതെന്നും വനവാസത്തിലാണെന്നും അതിനാൽ തന്നെ ആശീർവദിക്കണമെന്നും ശ്രീരാമൻ കുബേരനെ അറിയിച്ചു. ശ്രീരാമൻ തുടർന്ന് പറഞ്ഞു, 14 വർഷം കഴിഞ്ഞാൽ താൻ തിരിച്ച് അയോധ്യയിലെത്തുമെന്ന് ഇവിടെ വെച്ചാണ് ഭരതന് വാക്കുകൊടുത്തത്. ഞാൻ തിരികെ അയോധ്യയിൽ ചെല്ലുമ്പോൾ ഭരതന്റെ ആ ആഗ്രഹം സാധിക്കും. അതുപോലെ കലിയുഗത്തിൽ ഇവിടെ വരുന്നവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനായി അങ്ങെന്നും ഇവിടെ ഉണ്ടായിരിക്കണം. കുബേര ഭഗവാൻ ഈ അഭ്യർത്ഥന സ്വീകരിച്ചു. അതിനാൽ എല്ലാവരോടും സീതാറാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുണ്ടങ്ങൾക്ക് ഒരു തവണ പ്രദക്ഷിണം വെച്ച് അവരവരുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കാനായി പറഞ്ഞു. അത് മറ്റാരോടും പറയണ്ട എന്നുകൂടി പറഞ്ഞു. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ. ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം തൊട്ടടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ എല്ലാവരും അഭിഷേകം ചെയ്തു. അതിനുശേഷം ഞങ്ങൾ kamad giri പ്രദക്ഷിണത്തിനായി നീങ്ങി.
Ram Siya Ram Siya Ram Jai Jai Ram, Ram Siya Ram Siya Ram.